ഹലോ, ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നേക്കുന്നത്. അപ്പോൾ ഇന്ന് ഒരു Outfit Stitch ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണേ. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ രണ്ട് ഷാൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ കിട്ടിയ കുറച്ച് തുണികളൊക്കെ വെച്ചിട്ട് നമുക്ക് അതൊന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പം ആദ്യമായിട്ട് ചെയ്ത് നോക്കുമല്ലേ, അപ്പോൾ പുതിയ തുണിയിലൊന്നും ട്രൈ ചെയ്യണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഞാനൊരു പഴയ രണ്ട് ഷാൾ എടുത്തിട്ട് അതിനകത്താണ് ഇന്നത്തെ ആ ഒരു ഔട്ട്ഫിറ്റ് ചെയ്ത് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഫൈനൽ ലുക്ക് നിങ്ങൾ നോക്കിയിട്ട് പറയണം ആ പിക്ചറിലെ പോലെ തന്നെയൊക്കെ വന്നിട്ടുണ്ടോ എന്നുള്ളത്. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് ഈ ഓഫ് ഷോൾഡർ ഒരു ഡ്രസ്സ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പോരായ്മകളൊക്കെ ഉണ്ട് ഇതിന്. ഏതായാലും ഞാനിത് അളവുകളൊക്കെ എടുത്തിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാൻ പോവുകയാണ്. യോക്ക് പോർഷനാണ് ആദ്യം കട്ട് ചെയ്തെടുക്കാൻ പോകുന്നത്. എന്നിട്ട് നമ്മൾ ആ ഒരു സ്കർട്ട് പോർഷനും കട്ട് ചെയ്തെടുക്കാൻ പോവുകയാണേ. അപ്പോൾ ഇത് ഡീറ്റെയിൽ ആയിട്ടൊന്നും ഞാൻ കൊടുത്തിട്ടില്ല. അപ്പം എൻ്റെ തന്നെ ഇത് ആദ്യത്തെ ഒരു ഫസ്റ്റ് ട്രൈ ആണ്. അപ്പം പിന്നെ അതുകൊണ്ടാണ് ഇത് ഞാനൊരു ഡീറ്റെയിൽ വീഡിയോ ആയിട്ട് ചെയ്യാത്തത്. അപ്പോൾ ഏതായാലും നമ്മൾ യോക്ക് പോർഷനൊക്കെ കട്ട് ചെയ്തെടുത്ത് നെക്കൊക്കെ കട്ട് ചെയ്തെടുത്ത് ഇനി നമുക്ക് ആ ഒരു സ്കേർട്ടിൻ്റെ പോർഷനും ഇപ്പം ഡബിൾ കളറിലാണ് വരുന്നത്. ഷോൾ ആയതുകൊണ്ട് തന്നെ നമുക്ക് താഴേക്കുള്ള പോർഷനൂടെ കിട്ടത്തില്ലായിരുന്നു. അപ്പോൾ വേറൊരു ഷാള് കൊണ്ടിട്ടാണ് നമ്മൾ ഈ താഴോട്ടുള്ള സ്കേർട്ടിൻ്റെ പോർഷൻ ഫില്ല് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് നമ്മൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതുപോലെ ആ പിക്ചറിലെ പോലെ ഏകദേശമൊക്കെ ആയിട്ടുണ്ടോ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ കേട്ടോ. അപ്പോൾ കട്ടിങ്ങൊക്കെ കഴിഞ്ഞിട്ട് ഞാനിത് നമ്മുടെ പഴയ ഫ്രെയിമിലേക്ക് തന്നെ പോവുകയാണേ. നമ്മൾ എപ്പോഴും കാണുന്ന ആ ഒരു തയ്യൽ റൂമിലേക്ക് തന്നെ പോവുകയാണ്. അവിടെ ഇതിനി സ്റ്റിച്ച് ചെയ്തെടുക്കാവേ. അപ്പം ഞാനിത് കുറേ പ്രാവശ്യം ഒന്ന് ചെയ്തൊക്കെ നോക്കിയിട്ടാണ് ഇങ്ങനൊരു ഇതിലെത്തിയത്. കാരണം ഞാൻ ആദ്യമായിട്ട് ചെയ്യുകയാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് മിസ്റ്റേക്സ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറേ പ്രാവശ്യം ചെയ്ത് നോക്കിയപ്പോഴാണ് അതൊരു ആ കഴുത്ത് ആ ഒരു പെർഫെക്ഷനിൽ വന്നത്. എന്നിട്ടും കുറച്ച് പോരായ്മകളൊക്കെ ഉണ്ട് ഇത് ചെയ്ത് വന്നപ്പം. എങ്കിലും ഞാനത് ഏകദേശം ഒപ്പിച്ചെടുത്തിട്ടുണ്ട് അതിനകത്ത്. ഇതൊരു രണ്ട് മൂന്ന് ദിവസം കൂടി എടുത്ത് ചെയ്ത ഒരു വർക്ക് കൂടിയായിരുന്നേ. അപ്പം ഞാനിത് രണ്ട് മൂന്ന് ദിവസമായിട്ടാണ് ചെയ്ത് തീർത്തത്. അപ്പം ആദ്യം ഇതിൻ്റെ ആ ഒരു ഈ കഴുത്തിൻ്റെ ആ ഷോൾഡർ ഓഫ് ഷോൾഡർ വരുന്ന ഭാഗത്തിൻ്റെ നമ്മളാ വെച്ച ആ ഒരു പടിക്ക് ലെങ്ത് കുറവായിരുന്നു. പിന്നെ ഞാൻ രണ്ടാമതൊക്കെ ഇതിൽ അഡീഷണൽ ആഡൊക്കെ ചെയ്തിട്ടുണ്ട്. ആദ്യമായിട്ട് ചെയ്യാമെന്ന് പറഞ്ഞല്ലോ, അപ്പം അതിൻ്റേതായിട്ട് തന്നെ കുറച്ച് മിസ്റ്റേക്സ് ഒക്കെ ഉണ്ടായിരുന്നു.
അതുകൊണ്ട് തന്നെയാണ് ഇത് ഒത്തിരി ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാത്തത്. കുറേ പ്രാവശ്യം അഴിച്ചും ഇത് വീണ്ടും റിപ്പയറൊക്കെ ചെയ്തിട്ടാണ് ഇങ്ങനെ ആ ഒരു ഫോർ ഇതിലേക്ക് കൊണ്ടുവന്നത്, ആ ഒരു രീതിയിലേക്ക് നമ്മൾ ചെയ്തെടുത്തത്. അപ്പോൾ താഴത്തെ പോർഷന് ഞാൻ എടുത്തേക്കുന്നത് ഈ ഒരു കളറിലെ ഇതേപോലത്തെ ഒരു മെറ്റീരിയലിൻ്റെ ഷോളായിരുന്നു എടുത്തത്. ഇതൊരു പോളിസ്റ്റർ, ഒരു ഷിഫോൺ എന്നൊക്കെ പറയാം, ആ ഒരു മെറ്റീരിയലായിരുന്നു. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മൾ ആ ഒരു സ്കേർട്ടിൻ്റെ പോർഷൻ ചെയ്തെടുത്തത്. അപ്പോൾ ആ ഒരു പിക്ചറിൽ വന്നേക്കുന്ന പോലെ അത്രയും ഹെവി ആയിട്ടല്ല നമ്മൾ ചെയ്തേക്കുന്നത്. അതിൻ്റെ ആ ഒരു ഏകദേശം ഒരു മോഡലിൻ്റെ അടുത്തെത്തിക്കുക എന്നതേ ഉള്ളൂ, അതുപോലെ ആക്കി എടുക്കാവുന്നേ ഉള്ളൂ. അങ്ങനത്തെ ആ ഒരു സ്റ്റൈലാണ് ചെയ്തത്. കാരണം അത്രയും നമുക്ക് മെറ്റീരിയൽ ഇതിന് ഈ ഷോളായതുകൊണ്ട് തന്നെ അത്രയും മെറ്റീരിയൽ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ആ ഒരു രീതിയിലൊന്ന് ആക്കി നോക്കിയതാണേ. പിന്നെ ഇതിനകത്തേക്ക് നമുക്ക് വേണ്ടുന്ന ആ ഒരു ഫ്ലവർ കൂടി ഞാൻ ഉണ്ടാക്കിയെടുക്കുകയാണേ. അത് ഞാനിവിടെ ഇതിൽ ഇങ്ങനെ ഇതുപോലെ ഉരുക്കിയെടുത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതൊരു നെറ്റിൻ്റെ ഫാബ്രിക്കാണ്. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാനിവിടെ ഒരു ആ ഫ്ലവർ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അത് ഇതുപോലെ നമ്മൾ ആ ഒരു ഫ്രണ്ട് പോർഷനിലൊന്ന് പിടിപ്പിച്ചെടുക്കുകയാണ്. അത് ഫ്രണ്ട് പോർഷനിൽ മാത്രമേ ഞാനിവിടെ കൊടുത്തിട്ടുള്ളൂ, സൈഡിലേക്ക് ഒന്നും കൊടുത്തിട്ടില്ല. നമ്മളിതൊരു റഫിലൊരു തുണിയിൽ ചെയ്തെടുത്തേക്കുന്നത് കൊണ്ട് തന്നെ അത്ര ഡീറ്റെയിൽ ആയിട്ട് ബാക്കിലോട്ടൊന്നും കൊടുത്തിട്ടില്ല. ഫ്രണ്ടിൽ ആ ഒരു പോർഷനിൽ മാത്രമേ ഇത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളൂ. അതുപോലെ തന്നെ ഇതിൻ്റെ ഓഫ് ഷോൾഡർ ആണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ആ ഒരു ഷോൾഡർ ഭാഗം ശരിയായിട്ട് നിൽക്കാത്തത് കൊണ്ട് തന്നെ, നമ്മൾ തയ്ച്ചതിൻ്റെ ആ ഒരു മിസ്റ്റേക്കിലായിരിക്കും നിൽക്കാത്തത് കൊണ്ട് തന്നെ ഞാനവിടെ രണ്ട് ഒരു ചെറിയ വള്ളി കൂടി അറ്റാച്ച് ചെയ്തിട്ടുണ്ട് അവിടെ കറക്റ്റിലിരിക്കാൻ വേണ്ടി. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഫ്രണ്ടിൽ ഒരു മുത്ത് പോലെ ആ ഒരു തുണിയിൽ എടുക്കുന്ന ആ ഒരു ബട്ടൺ പോലെ ചെയ്തെടുക്കുന്നതായിരുന്നു ആ പിക്ചറിലുള്ളത്. പക്ഷേ എങ്കിൽ അത് ചെയ്യാൻ നമ്മൾ ഇതിൻ്റെ ഫ്രണ്ട് വശം കട്ട് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ എനിക്ക് പറ്റിയൊരു മിസ്റ്റേക്കാണ് അത്. അതുകൊണ്ടൊരു ഗ്ലാസ് വെച്ചാണ് അഡ്ജസ്റ്റ് ചെയ്തേക്കുന്നത് അവിടെ ആ ഒരു അറിയാൻ വേണ്ടി. പിന്നെ ഇതാണ് ഫൈനൽ ലുക്ക് വരുന്നത്. അപ്പോൾ ഇത് അത്രയും വിരിവ് നമുക്ക് ആ ഒരു പിക്ചറിലെ പോലെ കിട്ടിയിട്ടില്ല, എങ്കിലും ഞാൻ എൻ്റെ മാക്സിമം നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ നിങ്ങൾ കമൻറ്റ് ചെയ്യണേ.